ഒരുപിടി മികച്ച ചിത്രങ്ങൾ മലയാളത്തിന് സമ്മാനിച്ച തിരക്കഥാകൃത്താണ് രഘുനാഥ് പലേരി. അറിയപ്പെടുന്ന നോവലിസ്റ്റ് കൂടിയാണ് അദ്ദേഹം. വിസ്മയം, ദേവദൂതൻ, മധുരനൊമ്പരക്കാറ്റ്, പിൻഗാമി, വധു ഡോക്ടറാണ് തുടങ്ങി നിരവധി ചിത്രങ്ങൾക്ക് അദ്ദേഹം തിരക്കഥ ഒരുക്കിയിട്ടുണ്ട്. രഘുനാഥ് പലേരിയുടെ രചനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത 1999 പുറത്തിറങ്ങിയ വാനപ്രസ്ഥമാണ്. മോഹൻലാൽ, സുഹാസിനി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രത്തിന് സംഗീതം നൽകിയത് സക്കീർ ഹുസൈനാണ്. കഥകളി കലാകാരനായി മോഹൻലാൽ ആടിത്തിമിർത്ത ചിത്രത്തിലെ പ്രകടനത്തിന് അദ്ദേഹത്തിന് ആ വർഷത്തെ മികച്ച നടനുള്ള ദേശീയ സംസ്ഥാന അവാർഡുകൾ ലഭിച്ചിരുന്നു. വാനപ്രസ്ഥത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് രഘുനാഥ് പലേരി. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് 8 മണിക്കൂർ വരെ മോഹൻലാൽ കിരീടവും കഥകളി വേഷവും കെട്ടി ഇരിക്കാറുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം ഓർത്തെടുക്കുന്നത്. ചിത്രത്തിൽ മോഹൻലാലിന്റെ ഭാഗത്ത് നിന്ന് വളരെ ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു എന്നും രഘുനാഥ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. താൻ എഴുതി കൊടുത്തത് കൂടുതൽ എൻഹാൻസ് ചെയ്യാൻ കാരണം മോഹൻലാലിന്റെ പെർഫോമൻസും ഛായാഗ്രഹണവും സംവിധായകന്റെ സിനിമാ സങ്കല്പവുമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കിരീടമെല്ലാം വെച്ച് ലാൽ മണിക്കൂറുകളോളം ഇരിക്കുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അദ്ദേഹം ആ വേഷം കെട്ടി ഇരിക്കുന്നതെല്ലാം ഞാൻ അടുത്തുപോയി നോക്കി നിന്നിട്ടുണ്ട്. വല്ലാത്തൊരു ഇൻവോൾവ്മെന്റ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. വാസ്തവത്തിൽ അത് വളരെ വലിയൊരു സിനിമയായിരുന്നു. എഴുതി കൊടുത്ത ആ സീനിനെ ഭയങ്കരമായിട്ട് എൻഹാൻസ് ചെയ്യുന്നത് ഒന്ന് ലാലിന്റെ പെർഫോമൻസ്, രണ്ട് അതിന്റെ ഫോട്ടോഗ്രാഫി, ആ സമയത്തുള്ള അതിന്റെ ഒരു വൈകാരികത എല്ലാം കൃത്യമായി ഛായാഗ്രഹകൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഗുരുവിന്റെ എക്സ്പ്രഷൻസ്, അതിനേക്കാളെല്ലാം ഉപരി ഇതിന്റെ സംവിധായകൻ ഷാജി എൻ കരുണിന്റെ സിനിമാ സങ്കല്പം, ഇതൊക്കെ ആ ചിത്രത്തിനെ ഉയർത്തുന്നുണ്ട്. ലാലിന്റെ അതിമനോഹരമായ പെർഫോമൻസ് ആണ് ചിത്രത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. രഘുനാഥ് പലേരി പറയുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ രഘുനാഥ് പലേരി barroz എന്ന ചിത്രത്തെക്കുറിച്ചും പറയുന്നുണ്ട്. താൻ ആ ചിത്രം കാണാൻ വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ലാൽ ഒരു അൺപ്രഡിക്റ്റബിൾ നടനാണെന്നും അദ്ദേഹം എന്താണ് ചിന്തിക്കുന്നതെന്ന് പറയാൻ കഴിയില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട് ബറോസുമായി ബന്ധപ്പെടുത്തി തന്നെ. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ സംവിധാന മികവ് കാണാനുള്ള ആഗ്രഹം ബറോസിലൂടെ അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. barroz കാണാനുള്ള ആഗ്രഹം തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.